Reporter breaking now. Idukki കട്ടപ്പനയിൽ അശാസ്ത്രീയ ചികിത്സ നടത്തിയ ആയുർധാര ചികിത്സാലയം പ്രവർത്തിച്ചത് ആവശ്യമായ രേഖകളില്ലാതെ. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരമുള്ള registration, biomedical waste management licence എന്നിവ സ്ഥാപനത്തിനില്ല. ആരോഗ്യവകുപ്പ് സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം എത്തുന്നു. ആ, രാഹുൽ സുരേഷ്, ഗുഡ് മോർണിംഗ് അഗെയിൻ. ഈ നമ്മൾ ഈ കണ്ടെത്തിയ ആയുർധാരയിലെ ക്രമക്കേടുകൾ അത് ഒന്നിൽ തൊട്ട് കഴിയുമ്പോഴേക്കും ആ ഒരു പരസ്യത്തിൽ ഒരു മിഠായി ഇങ്ങ് വലിച്ചു കഴിയുമ്പോഴേക്കും എല്ലാ മിഠായിയും കൂടി ആ രൂപത്തോടെ അടർന്നു വീഴുന്നത് പോലെ മൊത്തത്തിൽ തട്ടിപ്പാണല്ലേ?
ആ തീർച്ചയായിട്ടും സുജയ്, ആയുർധാര എന്ന സ്ഥാപനത്തിനെതിരെ മാലപ്പടക്കത്തിന് തീ കൊളുത്തിയ പോലെ ഓരോരോ പരാതികൾ, ഓരോരോ കണ്ടെത്തലുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ഈ സിൻഡോ ജോസഫിന്റെ ഡോക്ടറേറ്റ് തന്നെ വ്യാജമാണെന്ന് കണ്ടെത്തിയിരുന്നു. ആളുകളെ ചികിത്സിക്കാനുള്ള ഡോക്ടറേറ്റ് അല്ല, ആദര സൂചകമായി തനിക്ക് ലഭിച്ച ഡോക്ടറേറ്റ് ആണ് കയ്യിലുള്ളതെന്ന് സിൻഡോ ജോസഫ് തന്നെ പറയുകയും ചെയ്തിരുന്നു. ഇന്നലെ നമ്മൾ നൽകിയ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യവകുപ്പ് ആയുർധാരയിൽ പരിശോധന നടത്തിയത്. ഈ പരിശോധനയിലാണ് ആവശ്യമായ രേഖകളില്ലാതെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആയുർധാര ഇരുപത് ഏക്കറിൽ പ്രവർത്തിച്ചിരുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ക്ലിനിക്കൽ എസ്റ്റാ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് പ്രകാരമുള്ള രജിസ്ട്രേഷൻ ഇല്ല, ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ്, അതായത് ആളുകളെ കിടത്തി ചികിത്സിക്കുമ്പോൾ ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെ രേഖകൾ ആവശ്യമാണ്. ഇതൊന്നുമില്ലാതെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആളുകളെ പറ്റിച്ചുകൊണ്ടിരുന്നതെന്നാണ് ആരോഗ്യ വകുപ്പ് തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോട് കൂടിയാണ് ഈ സ്ഥാപനത്തിന് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോട് കൂടി ആ സമയം അവസാനിക്കും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥാപനം അടച്ചു പൂട്ടണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്താണെങ്കിലും സ്ഥാപനത്തിന്റെ പ്രവർത്തനം ഇതോട് ഇതോടുകൂടി തന്നെ അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെയുള്ള രോഗികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയ ശേഷം ഈ സ്ഥാപനം പൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതേസമയം ഈ സ്ഥാപനത്തിനെതിരെ കൂടുതൽ രോഗികൾ പരാതിയുമായി രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട് സുജയ. അതുകൂടാതെ ഈ സ്ഥാപനം നടത്തിയിരുന്ന സിൻഡോ ജോസഫിനെതിരെ ക്രിമിനൽ കുറ്റം ചുമ ചുമത്തിക്കൊണ്ട് കേസെടുക്കുമെന്ന ആവശ്യം കൂടി ഉയരുന്നുണ്ട്.
ഓക്കെ.